കരുതിയത് ക്ഷേമ പെൻഷനൊക്കെ കൊടുക്കാനോ അതിനൊരു പ്രത്യേക ഒരു വഴി എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. ആ കണ്ട വഴി വെച്ച് അതിപ്പോൾ ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ കൊടുത്തു തീർക്കും എന്നോ മറ്റോ ആയിരിക്കും എന്നാണ് കരുതിയത്. സർ, ഈ ത്രീ ഹൺഡ്രഡ് അനുസരിച്ചുള്ള പ്രസംഗം കേട്ടപ്പോൾ ധനകാര്യമന്ത്രി ഉണ്ട്, ഒരു കാര്യം മനസ്സിലായി, യാതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് മനസ്സിലായി. ഒരു പ്രസ്താവനയും കൂടി ചെയ്താൽ കേരളത്തിന് സമാധാനമായി എന്നുണ്ടെങ്കിൽ അത് കേട്ട് സായുജ്യം അടയാൻ ഈ പ്രസ്താവന ഉതകും. സർ, പ്രസ്താ ത്രീ ഹൺഡ്രഡ് അനുസരിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ പോയപ്പോൾ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അതായത് ഇതിൻ്റെ ഒരു ഫൈനാൻസ് മെമ്മോറാണ്ടം ഇത്രയും നീണ്ട പ്രസ്താവന ആയതുകൊണ്ട് ബഡ്ജറ്റ് പോലെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയപ്പോൾ ഇത് എവിടുന്നിട്ട് കൊടുക്കാം കൊടുക്കും എന്ന് അവസാനെങ്കിലും പറയും എന്ന് വിചാരിച്ചു. നമുക്കിങ്ങനെ അരിമണി കൊറിക്കാനില്ലാത്ത കാലത്ത് തരിവള ഇട്ട് കിൽക്കാൻ മോഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഒരുപാട് മോഹങ്ങൾ അതിൽ പറഞ്ഞു. പക്ഷെ എവിടുന്ന് എടുത്ത് കൊടുക്കും, എവിടുന്ന് എടുത്ത് കൊടുക്കും എന്ന് മാത്രം പറഞ്ഞില്ല. സർ, ഞാൻ ശ്രദ്ധാപൂർവം പിന്നെയും പിന്നെയും കേട്ടിരുന്നു. അവസാനം പറഞ്ഞത് ചീഫ് സെക്രട്ടറിയെ ചുമതല ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. സർ, ഞാൻ കുറേ കാലം മന്ത്രിസഭയിൽ ഇരുന്നാണ്, മറ്റൊരു വഴിയില്ലാതാവുമ്പോൾ സാ ഒന്നുകിൽ ചീഫ് സെക്രട്ടറി ഒന്നും നടക്കില്ലെങ്കിൽ കാളം നല്ലായി എന്ന് പറഞ്ഞതുപോലെ ചീഫ് സെക്രട്ടറിയോ സെക്രട്ടറിമാരെയോ ഒക്കെ ഇതിനുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. സർ, ഇങ്ങനെ ഒരു പ്രസ്താവന ചെയ്തതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇതൊന്നും നടക്കൂല എന്നുള്ളത്, ഇനി അത് നടക്കും എന്ന് അങ്ങയുടെ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിയാൽ കൊള്ളാം. നടക്കൂല എന്ന് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നടക്കാത്തത് എന്തുകൊണ്ടാണ്? കാശില്ലാത്തതുകൊണ്ടാണ്. കാശ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗം കണ്ടെത്താൻ ധനകാര്യമന്ത്രിക്ക് സാധിക്കുന്നില്ല, ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ല. അങ്ങനെ സാധിക്കാത്തപ്പോൾ വീണ്ടും ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന പോലെ സകല കാര്യങ്ങളും ഒരിക്കൽ കൂടി ആവർത്തിച്ച് പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രം വല്ല കാര്യമുണ്ടോ?